നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ദേശീയ ആരോഗ്യ ദൌത്യം മുൻ തീരുമാനപ്രകാരം 2 വർഷം കൂടി തുടരാൻ കേന്ദ്ര മന്ത്രിസഭായോഗം അനുമതി നൽകി. മഹാരാഷ്ട്രയിലെ ജൽഗാവിലുണ്ടായ ട്രെയിനപകടത്തിൽ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ദുഃഖവും വേദനയും അറിയിച്ചു. നിയമസഭയിൽ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന ഉപക്ഷേപ ചർച്ച ഇന്ന് സമാപിക്കും. 249 കായിക താരങ്ങളെ വിവിധ വകുപ്പുകളിൽ നിയമിക്കുന്നതിന് സംസ്ഥാന മന്ത്രിസഭായോഗത്തിന്റെ അനുമതി. ഇന്ത്യ ഇംഗ്ലണ്ട് ട്വന്റി-20 ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ 7 വിക്കറ്റിന് തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. ദേശീയ ആരോഗ്യ ദൌത്യം മുൻ തീരുമാനപ്രകാരം 2 വർഷം കൂടി തുടരാൻ ഇന്നലെ ന്യൂഡൽഹിയിൽ ചേർന്ന കേന്ദ്രമന്ത്രിസഭാ യോഗം അനുമതി നൽകി. 2021-ൽ ദേശീയ ആരോഗ്യ ദൌത്യം 2026 വരെ തുടരാൻ കേന്ദ്രം തീരുമാനിച്ചിരുന്നു. Desk report.
കഴിഞ്ഞ വർഷങ്ങളിൽ ആരോഗ്യമേഖലയിലെ വിവിധ രംഗങ്ങളിൽ ആരോഗ്യ ദൌത്യത്തിന് മികച്ച പുരോഗതിയുണ്ടാക്കാൻ കഴിഞ്ഞതായി മന്ത്രിസഭ വിലയിരുത്തിയതായി കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാതൃശിശു ആരോഗ്യരംഗത്തും രോഗനിർമ്മാർജ്ജനത്തിലും ആരോഗ്യ അടിസ്ഥാന സൌകര്യ വികസനത്തിലും കഴിഞ്ഞ 3 വർഷങ്ങളിൽ നിർണായക പുരോഗതി കൈവരിക്കാൻ ദേശീയ ആരോഗ്യ ദൌത്യത്തിന് കഴിഞ്ഞു. കോവിഡ് കാലത്ത് 220 കോടിയോളം വാക്സിൻ ഡോസുകൾ ദേശീയതലത്തിൽ വിതരണം ചെയ്യാൻ ദൌത്യത്തിന് കഴിഞ്ഞതായും അവലോകന യോഗം വിലയിരുത്തി. മാതൃമരണ നിരക്കും ക്ഷയരോഗ വ്യാപനവും വലിയ തോതിൽ കുറയ്ക്കാനും വാക്സിനേഷൻ പ്രക്രിയയിൽ മികച്ച കവറേജ് ഉറപ്പാക്കാനും ഈ കാലയളവിൽ സാധ്യമായി. ചണത്തിന്റെ കുറഞ്ഞ താങ്ങുവില ക്വിന്റലിന് 5650 രൂപയായി വർദ്ധിപ്പിക്കാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഇപ്പോഴത്തെ താങ്ങുവിലയേക്കാൾ 315 രൂപ കൂടുതലാണിത്.
മഹാരാഷ്ട്രയിലെ ജൽഗാവിൽ റെയിൽവേ ട്രാക്കിലുണ്ടായ ദാരുണമായ അപകടത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദുഃഖവും വേദനയും അറിയിച്ചു. മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ അനുശോചനമറിയിച്ച പ്രധാനമന്ത്രി പരിക്കേറ്റവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെയെന്ന് ആശംസിച്ചു. ദുരിതബാധിതർക്ക് എല്ലാ സഹായവും അധികൃതർ നൽകുന്നുണ്ടെന്ന് അദ്ദേഹം സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. സംഭവത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായും അനുശോചനമറിയിച്ചു. ഇന്നലെ വൈകിട്ട് ജൽഗാവ് ജില്ലയിലെ പച്ചോര താലൂക്കിൽ പുഷ്പക് എക്സ്പ്രസിലെ യാത്രക്കാരെ കർണാടക എക്സ്പ്രസ് ഇടിച്ചാണ് 12 പേർ മരിച്ചത്. 14 പേർക്ക് പരിക്കേറ്റു. ട്രെയിനിൽ തീപിടുത്തമുണ്ടായെന്ന അഭ്യൂഹത്തെ തുടർന്ന് യാത്രക്കാർ ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങിയപ്പോൾ അടുത്ത ട്രാക്കിൽ വരികയായിരുന്ന കർണാടക എക്സ്പ്രസ് ഇടിച്ചായിരുന്നു അപകടം. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ 128-ാം ജന്മവാർഷിക ദിനമായ ഇന്ന് രാജ്യം പരാക്രം ദിവസമായി ആഘോഷിക്കും. നേതാജിയുടെ ജന്മസ്ഥലമായ ഒഡീഷയിലെ കട്ടക്കിൽ 3 ദിവസത്തെ ആഘോഷം കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം സംഘടിപ്പിക്കുന്നുണ്ട്. ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും. നേതാജിയുടെ സംഭാവനകളെ ആദരിക്കുന്നതിനൊപ്പം ഒഡീഷയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം ഉയർത്തിക്കാട്ടാനും നിരവധി സാംസ്കാരിക പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
കാലത്തിനു മുൻപേ സഞ്ചരിച്ച കവയിത്രിയായിരുന്നു സുഗതകുമാരിയെന്ന് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് വിലയിരുത്തി. സുഗതകുമാരിയുടെ കവിതകൾ കാവ്യത്തിനും പ്രതീകങ്ങൾക്കുമപ്പുറം പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ നൽകിയ ആഹ്വാനമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ആറന്മുള വിജയാനന്ദ വിദ്യാപീഠം സ്കൂളിൽ സംഘടിപ്പിച്ച സുഗതോത്സവം നവതി സമാപന സഭ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കേന്ദ്രമന്ത്രി. സുഗതവനമെന്ന സൂക്ഷ്മവനം നിർമ്മിക്കുന്നതിലൂടെ പരിസ്ഥിതി സൌഹൃദ ഇടപെടലാണ് ഉണ്ടാകുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും പരിസ്ഥിതി നശീകരണത്തിന്റെയും കേരളത്തിലെ കടുത്ത ഓർമ്മപ്പെടുത്തലാണ് 2018-ലെ വിനാശകരമായ പ്രളയവും കഴിഞ്ഞ വർഷത്തെ വയനാട് ദുരന്തവുമെന്ന് അദ്ദേഹം പറഞ്ഞു. സുസ്ഥിരവും പരിസ്ഥിതി സൌഹൃദപരവുമായ രാജ്യമായി ഇന്ത്യയെ മാറ്റാനാണ് മോദി ഗവൺമെന്റ് ലക്ഷ്യമിടുന്നതെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. റിപ്പബ്ലിക് ദിന പരേഡിന്റെ പൂർണ്ണ ഡ്രസ് റിഹേഴ്സൽ ഇന്ന് ന്യൂഡൽഹിയിലെ കർത്തവ്യപഥിൽ നടത്തും. വിജയ് ചൌക്കിൽ നിന്നാരംഭിക്കുന്ന പരേഡ് ചുവപ്പുകോട്ടയിൽ സമാപിക്കും. T-90 tank, Nag missile സംവിധാനം, പിനാക റോക്കറ്റ് സംവിധാനം എന്നിവയുൾപ്പെടെ രാജ്യത്തിന്റെ സൈനിക ശേഷി പരേഡിൽ പ്രദർശിപ്പിക്കും. വിവിധ സംസ്ഥാനങ്ങളിലെ സായുധ സേനകളുടെ മാർച്ചിംഗ് സംഘങ്ങളും നിശ്ചല ദൃശ്യങ്ങളും റിഹേഴ്സലിൽ അണിനിരക്കും. കേന്ദ്രമന്ത്രി അമിത്ഷാ നാളെ മുംബൈയിൽ National Urban Cooperative and Development കോർപ്പറേഷന്റെ കോർപ്പറേറ്റ് ഓഫീസ് ഉദ്ഘാടനം ചെയ്യും. സഹകരണ മേഖലയിലെ ഒട്ടേറെ പുതിയ പദ്ധതികൾക്കും ഇതോടൊപ്പം തുടക്കമാകും. അന്താരാഷ്ട്ര സഹകരണ വർഷത്തിന്റെ ഭാഗമായി 2025-ലെ വാർഷിക പ്രവർത്തന കലണ്ടറും അമിത്ഷാ പുറത്തിറക്കും. നിയമസഭയിൽ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന ഉപക്ഷേപ ചർച്ച ഇന്ന് അവസാനിക്കും. രണ്ട് ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയങ്ങളും മറ്റ് സഭാ നടപടികളും പൂർത്തിയാക്കി നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യഘട്ടം ഇന്ന് പൂർത്തിയാകും. നാളെ മുതൽ ഫെബ്രുവരി 6 വരെ സഭയ്ക്ക് ഇടവേളയാണ്. ഫെബ്രുവരി 7-ന് സഭ വീണ്ടും ചേരുമ്പോൾ മന്ത്രി കെ എൻ ബാലഗോപാൽ പുതിയ സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കും. സംസ്ഥാനത്ത് മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിച്ച് സാമൂഹ്യ പ്രശ്നമായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര വനനിയമത്തിൽ ഭേദഗതി വരുത്തേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് ഇന്ന് ലിന്റോ ജോസഫ് വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ ശ്രദ്ധ ക്ഷണിക്കും. മലപ്പുറം ജില്ലയിലെ വാഹനങ്ങളുടെ പെരുപ്പവും യാത്രക്കാരുടെ വർധനയും പരിഗണിച്ച് തിരൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് പുതിയ റെയിൽവേ ലൈൻ പണിയേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് കുറുക്കോളി മൊയ്തീൻ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയും ക്ഷണിക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. 2015 മുതൽ 2019 വരെ വർഷങ്ങളിലെ സ്പോർട്സ് ക്വാട്ട നിയമന പട്ടികയിൽ നിന്ന് 249 കായിക താരങ്ങളെ വിവിധ വകുപ്പുകളിൽ നിയമിക്കുന്നതിന് സംസ്ഥാന മന്ത്രിസഭായോഗം അനുമതി നൽകി. കൂടുതൽ മന്ത്രിസഭാ തീരുമാനങ്ങൾ ന്യൂസ് ഡെസ്കിൽ നിന്ന്.
കോഴിക്കോട് ഇരിങ്ങാടൻപള്ളി കാളാണ്ടിത്താഴ മനത്താനത്ത് മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ വിഷവാതകം ശ്വസിച്ച് മരണമടഞ്ഞ രണ്ടുപേരുടെ കുടുംബങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 5 ലക്ഷം രൂപ അനുവദിക്കാൻ മന്ത്രിസഭായോഗത്തിൽ തീരുമാനമായി. കൊല്ലം തഴുത്തല വില്ലേജിൽ കുളത്തിൽ വീണു മരിച്ച രണ്ടു കുട്ടികളുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപ നൽകാനും തീരുമാനമായി. രാമനാട്ടുകര നഗരസഭയിൽ മാളീരിത്താഴത്ത് 2 ഏക്കർ 40 സെന്റ് സ്ഥലത്ത് സ്റ്റേഡിയം നിർമ്മിക്കാൻ ഭൂമിയുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താനും മന്ത്രിസഭായോഗം അനുമതി നൽകി. കല്ലാർ, കല്ലൻ, ഈശനാട്ട്, കല്ലാർ ഉൾപ്പെടെ സമുദായങ്ങളെ സംസ്ഥാനത്തെ മറ്റ് പിന്നാക്ക വിഭാഗങ്ങളുടെ പട്ടികയിൽ ഇനം നമ്പർ 29B ആയി ഉൾപ്പെടുത്തുന്നതിനും മന്ത്രിസഭ തീരുമാനിച്ചു.
കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ എട്ടാം പതിപ്പ് വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട്ട് ഉദ്ഘാടനം ചെയ്യും. രാവിലെ എൻഡിഎയെക്കുറിച്ച് പ്രത്യേക സെഷൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. 15 രാജ്യങ്ങളിലെ 500-ലധികം പ്രഭാഷകർ 26 വരെ നീളുന്ന പരിപാടിയിൽ പങ്കെടുക്കും. നൊബേൽ ജേതാക്കളായ ഡോക്ടർ വെങ്കി രാമകൃഷ്ണനും എസ്തർ ഡഫ്ലോയും 6 ബുക്കർ സമ്മാന ജേതാക്കളും ഫെസ്റ്റിവലിൽ സംബന്ധിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇന്ത്യ ഇംഗ്ലണ്ട് ട്വന്റി-20 ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ 7 വിക്കറ്റിന് തോൽപ്പിച്ചു. കൊൽക്കത്ത ഈഡൻ ഗാർഡനിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ടിനെ 132 റൺസിന് ഇന്ത്യ പുറത്താക്കി. 133 റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിംഗ് തുടങ്ങിയ ഇന്ത്യ 12.5 ഓവറിൽ വിജയം കൈയിലൊതുക്കി. രണ്ടാം മത്സരം ശനിയാഴ്ച ചെന്നൈ MA Chidambaram സ്റ്റേഡിയത്തിലാണ്. ക്വാലാലംപൂരിൽ അണ്ടർ-19 വനിതാ ക്രിക്കറ്റ് ലോകകപ്പിലെ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഇന്ത്യ ഇന്ന് ശ്രീലങ്കയെ നേരിടും. പകൽ 12-നാണ് മത്സരം. ലഡാക്കിൽ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസോടെ ഈ വർഷത്തെ ഖേലോ ഇന്ത്യ സീസണ് ഇന്ന് തുടക്കമാകും. ലഹോണിലെ നവാങ് ദോർജെ സ്പോർട്സ് കോംപ്ലക്സിൽ കേന്ദ്രമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ 5 ദിവസത്തെ വിന്റർ ഗെയിംസ് ഉദ്ഘാടനം ചെയ്യും. ബംഗളൂരുവിൽ ISL ഫുട്ബോളിൽ ഒഡീഷ FC Bengaluru എഫ്സിയെ 2-നെതിരെ 3 ഗോളിന് തോൽപ്പിച്ചു. വിജയത്തോടെ ഒഡീഷയ്ക്ക് 24 പോയിന്റായി. തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിലൂടെ ഗ്രാമീണ കേരളത്തിന്റെ മുഖച്ഛായ മാറുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. നടപ്പുവർഷം തദ്ദേശ റോഡ് വികസനത്തിന് ബജറ്റിൽ നീക്കിവച്ച 1000 കോടി രൂപയിൽ 840 കോടി രൂപയുടെ ഭരണാനുമതിയാണ് വകുപ്പ് നൽകിയിരിക്കുന്നതെന്ന് അദ്ദേഹം അറിയിച്ചു. 3540 റോഡുകൾ ഇതിലൂടെ നിർമ്മിക്കും. ശേഷിക്കുന്ന 160 കോടി രൂപയുടെ റോഡുകൾക്ക് ഉടൻ ഭരണാനുമതി നൽകുമെന്നും മെയ് 31-നകം എല്ലാ റോഡുകളുടെയും നിർമ്മാണം പൂർത്തിയാക്കുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് അറിയിച്ചു. സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ ഈ മാസം 27-ന് ആരംഭിക്കാനിരിക്കുന്ന പണിമുടക്കിൽ നിന്ന് പിന്മാറണമെന്ന് മന്ത്രി ജി ആർ അനിൽ ആവർത്തിച്ചാവശ്യപ്പെട്ടു. റേഷൻ വ്യാപാരികളുടെ ആവശ്യങ്ങളിൽ ധനമന്ത്രിയുടെ കൂടി സമയം കണ്ടെത്തി വീണ്ടും ചർച്ചയ്ക്ക് ഗവൺമെന്റ് തയ്യാറാണെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. ഒരു വിഭാഗം അധ്യാപകരും ജീവനക്കാരും പണിമുടക്കിയ ഇന്നലെ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് ഗവൺമെന്റ് LP സ്കൂളിന് അനധികൃതമായി അവധി നൽകിയ ഹെഡ്മാസ്റ്ററെ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സസ്പെൻഡ് ചെയ്തു. AEO സ്കൂളിലെത്തിയപ്പോൾ ഗേറ്റ് പൂട്ടിയിട്ടതായി കണ്ടെത്തിയിരുന്നു. UDF അധികാരത്തിൽ വരുമ്പോൾ ഗവൺമെന്റ് ജീവനക്കാരുടെ നഷ്ടമായ ആനുകൂല്യങ്ങൾ മുഴുവൻ തിരികെ നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പണിമുടക്കിയ അധ്യാപകരും ജീവനക്കാരും ഇന്നലെ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. നിലമ്പൂർ വെറ്റിലപ്പാറ ഓടക്കയത്ത് കാട്ടാന കിണറിൽ വീണു. ഓടക്കയം അട്ടറമാക്കൽ സണ്ണിയുടെ കിണറ്റിലാണ് പുലർച്ചെ കാട്ടാന വീണത്. ആനയെ കരയിൽ കയറ്റാൻ ശ്രമം തുടരുകയാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. ദേശീയ ആരോഗ്യ ദൌത്യം മുൻ തീരുമാനപ്രകാരം 2 വർഷം കൂടി തുടരാൻ കേന്ദ്രമന്ത്രിസഭായോഗം അനുമതി നൽകി. മഹാരാഷ്ട്രയിലെ ജൽഗാവിലുണ്ടായ ട്രെയിനപകടത്തിൽ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ദുഃഖവും വേദനയും അറിയിച്ചു. നിയമസഭയിൽ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന ഉപക്ഷേപ ചർച്ച ഇന്ന് സമാപിക്കും. 249 കായിക താരങ്ങളെ വിവിധ വകുപ്പുകളിൽ നിയമിക്കുന്നതിന് സംസ്ഥാന മന്ത്രിസഭായോഗത്തിന്റെ അനുമതി. ഇന്ത്യ ഇംഗ്ലണ്ട് ട്വന്റി-20 ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ 7 വിക്കറ്റിന് തോൽപ്പിച്ചു. പ്രാദേശിക വാർത്തകൾ.